തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിൽ പ്രീമിയം വില്ലാസ് നിങ്ങൾ നോക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പ്രീമിയം വില്ല നോക്കുന്നതിന് മുമ്പായിട്ട് ഈ പ്രോപ്പർട്ടി ഒന്ന് വന്ന് കണ്ടു നോക്ക്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കിഡിലം പ്രീമിയം വില്ലാസ് ചെയ്തു തരുന്നുണ്ടാവും. നമുക്കിതാ ഈ നിൽക്കുന്ന ഒരു 6 സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. ദാ ഈ റോഡാണ് ഈ ഒരു പ്ലോട്ടിന് ഫ്രണ്ടേജായിട്ട് വരുന്നത്. ഈ റോഡിലെത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ വീണ്ടും ദേ അകത്തേക്കൊരു റോഡിങ്ങനെ കട്ടാവും. അതങ്ങനെ കറങ്ങി വന്നിട്ടാണ് നമുക്ക് ഈ പ്ലോട്ടിനകത്ത് ടോട്ടലായിട്ട് ബാക്കി വരുന്ന 5 പ്ലോട്ടുകളിലേക്ക് ആക്സസ് വരുന്നത്. എല്ലാം നല്ല പക്ക കരഭൂമിയാണ്. അടിപൊളിയായിട്ടുള്ള വില്ലാസ് നമുക്കിതിനകത്ത് ചെയ്തു തരും. എനിക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലോട്ട് ഇതായിരുന്നു കേട്ടോ. കാരണം ഇതിനാണെങ്കിലും നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ്, മെയിൻ റോഡ് എന്നുള്ളൊരു ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. മറ്റതിനാണെന്നുണ്ടെങ്കിലും നല്ല വീതിയുള്ള റോഡാണ്. പക്ഷേ ദാ ഈ പ്ലോട്ടിനെ ഇങ്ങനെ ചുറ്റി കറങ്ങിയാണ് നമുക്ക് അടുത്ത പ്ലോട്ടുകളിലേക്കുള്ള ആക്സസ് വരുന്നത്. ദാ ഇതൊരു പ്ലോട്ട്, അടുത്ത് 2, 3, 4, 5, അത് 5, ഇതും കൂട്ടി 6 പ്ലോട്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വില്ലാസ് ചെയ്ത് തരും. അപ്പോൾ ഈ പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം ചെങ്കോട്ടുകോണത്തിനടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ ചെങ്കോട്ടുകോണം ജംഗ്ഷനിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ആശ്രമം റോഡിലേക്ക് കയറിയിട്ട് അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് നമുക്ക് വരാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ശ്രീകാര്യത്ത് നിന്ന് ചെങ്കോട്ടുകോണം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് കാട്ടായിക്കോണത്തേക്ക് പോകുന്ന വഴി കോൺഫിഡൻറ്റിൻ്റെ ഏവിയർ എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലാറ്റ് കാണാം. ഈ ഫ്ലാറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വന്നിട്ട് വീണ്ടും വലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ റോഡിൽ നിന്ന് കേവലം 300 മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഞാൻ ഇതൊരു പ്രീമിയം വില്ല പ്രോജക്റ്റ് എന്ന് പറയാൻ കാരണം ഇവരുടെ തന്നെ വേറൊരു പ്രോജക്റ്റ് നമ്മൾ വട്ടിയൂർക്കാവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് ഒത്തിരിയധികം വേറെയാണ് ആ വീട് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായം നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് നമ്മളെ വിളിച്ച് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പല ആൾക്കാരും ചെന്ന് കണ്ടവർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ നമ്മുടെ കഴക്കൂട്ടത്തിനോടടുത്ത് നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമുക്കിതിനകത്ത് 5.5 സെൻറ്റിൽ 2065 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് നിർമ്മിച്ച് നൽകുമ്പോൾ നിങ്ങൾക്ക് ടോട്ടലായിട്ട് 1,10,00,000 രൂപയാണ് കോസ്റ്റ് ആവുന്നത്. ഇതിൻ്റെ കോസ്റ്റിൻ്റെ ഒരു ഡിവിഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം തന്നെ പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിലേക്ക് എഗ്രിമെൻറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ ചാർജ്, നമുക്ക് നോർമലി പ്രോപ്പർട്ടിക്കുള്ള വില എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ ചാർജ് മാത്രം കൊടുത്ത് നിങ്ങൾക്ക് പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നൽകും. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്ക് നോർമലി 7 അല്ലെങ്കിൽ ഒരു 9 ഘട്ടങ്ങളായിട്ടായിരിക്കും നമുക്കിതിൻ്റെ പ്രൈസ്, അതായത് വീടിൻ്റെ കോസ്റ്റിനെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അതിൽ ഓരോ ഘട്ടങ്ങളിലെയും വർക്ക് കഴിഞ്ഞ് അതിൻ്റെ നിങ്ങൾ ഓരോ അതിൻ്റെ ക്വാളിറ്റി എല്ലാം ഉറപ്പുവരുത്തി അതിന് ശേഷം അടുത്ത പാർട്ട് കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു ഫിനാൻഷ്യൽ ബേർഡനും അധികമായിട്ട് വരത്തില്ല. അപ്പം നമുക്ക് നോർമലി ഒരു 8 മാസത്തിനകത്ത്, 8-9 മാസത്തിൽ നമുക്കിതിനകത്ത് വർക്ക് ഫുള്ളായിട്ട് തീർത്ത് വീട് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നമുക്ക് ഈ 1.10 എന്ന് പറഞ്ഞത് ഒരു 3 BHK വീടാണ്, 2065 സ്ക്വയർ ഫീറ്റാണ്. ഇനി അതെല്ലാം 4 BHK വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പ്രൊപ്പോർഷനായിട്ടുള്ള പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രൈസ് മാറുന്നുണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ നമുക്ക് 3 BHK നിന്ന് അത്രയും അളവ് എത്ര കൂടുന്നുണ്ടോ അത്രയും സ്ക്വയർ ഫീറ്റിൻ്റെ വേരിയേഷൻ നമുക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള വീട് ചെയ്യാം. ഇനി ഇൻറ്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയറിന് അവർ തന്നെ ഒരു ഇൻറ്റീരിയറിൻ്റെ ഡിവിഷൻ ഉണ്ട്. നിങ്ങൾ പുറത്തെവിടെയെങ്കിലും ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്നതിൽ നിന്നും 25-30% വില കുറച്ച് ഈ ബിൽഡേഴ്സ് തന്നെ നിങ്ങൾക്ക് ഇൻറ്റീരിയറും ചെയ്തു തരും. അപ്പോൾ ആ രീതിയിൽ ഇതിനകത്ത് വീടുകൾ ചെയ്യാൻ സാധിക്കും. ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വീടുകളുടെ എലിവേഷൻ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും എലിവേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ ഈ പറഞ്ഞ പ്രൈസിങ്ങിൽ വീടിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇഷ്ടികയിലാണ് നമുക്ക് ഫുള്ളായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാള്, ഓട്ടോമാറ്റിക് ഗേറ്റ്, വീടിന് ചുറ്റുമുള്ള ടൈൽസ്, അതുപോലെ തന്നെ ഗാർഡനിങ് വർക്ക്, ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്ത് തരും. ഇൻറ്റീരിയർ വർക്ക് ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഇൻറ്റീരിയർ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ട് അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഇൻറ്റീരിയർ ചെയ്യാം. ഇപ്പോൾ ചില ആൾക്കാർ ഒരു 5 ലക്ഷത്തിനുള്ള ഇൻറ്റീരിയർ ആയിരിക്കും ചെയ്യുക. ചില ആൾക്കാർ സീലിങ്ങും എല്ലാം കൂടെ വളരെ ഗ്രാൻഡായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 25 ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ, നമ്മുടെ വീട് എത്രത്തോളം ഭംഗിയാക്കണമെന്ന് അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിനകത്ത് കേവലം 5 അല്ല 6 പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്രോപ്പർട്ടീസ് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാം. കോൺഫിഡൻ്റ് ഏവിയർ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റിന് തൊട്ട് പിൻവശത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡേ വരുമ്പോഴത്തേക്കും ചെങ്കോട്ടോണം കഴിഞ്ഞ് ഈ ഏവിയറിൻ്റെ ഈ ഫ്ലാറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. നമുക്ക് ആ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു റോഡിൽ നിന്ന് ദാ ഇങ്ങനെ അകത്തൂടെ ഒരു റോഡ് കട്ടാവും. അതായത് ആ പ്രോപ്പർട്ടി എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു റോഡ് ഇങ്ങനെ കട്ടായി ദാ ഇങ്ങനെ അകത്തേക്ക് വന്നിട്ടാണ് നമ്മുടെ പ്ലോട്ടുകളിലേക്ക് ആക്സസ് വരുന്നത്. ദാ ഈ ഒരു ഭാഗത്ത് 7 മീറ്ററാണ് വിട്ടു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല വീതിയുള്ള റോഡാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 7 മീറ്റർ കൊടുത്തതിൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തേക്ക് ഇതിനകത്തേക്ക് വരുന്ന ഗസ്റ്റുകളുടെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ കാറുകൾ ഈ ഭാഗത്തായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഭാഗത്തോ ഇപ്പുറ സൈഡിലോ പാർക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം വണ്ടികൾ നമുക്ക് ഈസിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വീതിക്ക് റോഡ് കിട്ടും. പിന്നെ വേറൊരു കാര്യം കൂടി, നമുക്ക് ഈ പറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് 2065 സ്ക്വയർ ഫീറ്റ് 5.5 സെൻറ്റിൽ 2065 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ പെർമിറ്റ്, അതുപോലെ തന്നെ ഇതിനകത്തേക്ക് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുന്നതിൻ്റെ ഫീസെല്ലാം ഉൾപ്പെടെയാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ ബോധേഡാവണ്ട. നിങ്ങൾ ജസ്റ്റ് പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുക, അവരുമായിട്ട് എഗ്രിമെൻറ്റ് ചെയ്യുക. എഗ്രിമെൻറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, ഏതൊക്കെ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്, എല്ലാം പ്രീമിയം ബ്രാൻഡ്സിൻ്റെ ഏറ്റവും പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്ട്സ് ആയിരിക്കും നമുക്കിതിനകത്ത് യൂസ് ചെയ്യുക. അതെല്ലാം ഇതിനകത്ത് ലിസ്റ്റ് ഔട്ട് ചെയ്യും. അത് ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് അതിനകത്ത് ചൂസ് ചെയ്യാനും സാധിക്കും. ഇപ്പം നോർമലി ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിൽ ജാഗ്വാറിൻ്റെ ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ ആ ബ്രാൻഡിൽ ഈ ഒരു കാറ്റഗറിയിലുള്ള സാധനമായിരിക്കും യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ടൈൽസ് ആണെന്നുണ്ടെങ്കിൽ ഇത്ര പ്രൈസ് റേഞ്ചിലുള്ള ടൈൽസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ടാവും. ആ ടൈൽസിൽ നിങ്ങൾക്ക് കളേഴ്സ് ചൂസ് ചെയ്യാം, അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേരിയൻസ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. നിങ്ങൾക്ക് നേരത്തെ നേരത്തെ വന്നാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെടുന്ന പ്ലോട്ട്സ് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്യാവുന്നതാണ്.